ഞാനിന്ന് മുട്ടക്കറിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇടുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്. ആ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ദേ ഇപ്പോൾ ഈ ഒരു സവാള, ഒരു വലിയ സവാള തന്നെയാണ്, അത് നമുക്കൊരു വലിയ കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടെന്ന് വെച്ചാൽ നല്ലപോലെ വഴലണ്ട, ഒന്ന് പതുക്കെ വഴറ്റിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഇപ്പം ഇത് ഒരുവിധം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത്രയൊക്കെ മതി. ഇതിൻ്റെ ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇതിൽ നിന്നൊന്ന് കോരിയെടുക്കാം. നമുക്കിനി അതേ ചട്ടിയിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഞാനൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ച് വെച്ച മിക്സാണിത്. അതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഞാനൊരു തക്കാളിയും ഒരു 3-4 വറ്റൽമുളകും കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കിട്ടൊന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റാം. ഇപ്പോൾ നമ്മുടെ തക്കാളി മുളകൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരട്ടെ.
ഇതിപ്പോൾ നന്നായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ സവാളയുടെ കൂട്ടും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 മുട്ട ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വരഞ്ഞിട്ടിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടി അതിലിട്ട് തിളപ്പിക്കാം. ഇതിപ്പോൾ തിളച്ച് നന്നായിട്ടൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടി, തേങ്ങയുടെ ഒന്നാം പാലും കൂടി നമുക്ക് ഒഴിച്ച് കൊടുത്ത് പിന്നെ ഇനി തിളപ്പിക്കണ്ട, നമ്മൾ ഒന്ന് തിള വരുമ്പോഴേക്കും ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ സവാള ഇട്ടിരിക്കണ കാരണം നമുക്ക് ഇടയ്ക്ക് ആ സവാള കടിച്ച് തിന്നാനും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.